നമ്മുടെ തിരുവനന്തപുരത്ത് മഴയെല്ലാം മാറി ദേ വെയിലൊക്കെ വന്നു കേട്ടോ. വയനാടും മറ്റ് സ്ഥലങ്ങളിലും മഴയും ഉരുൾപൊട്ടലൊക്കെ കേൾക്കുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. പക്ഷെ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഭാഗ്യത്തിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മഴയെ കുറവാണ്. വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവർക്കും ഇനി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അതൊരു വല്ലാത്ത വിഷമമാണ്. എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ സേഫാണ്. അപ്പോൾ മഴയായാലും വെയിലായാലും രാവിലെ നമ്മുടെ ജോലികൾ തീർത്തേ പറ്റുള്ളൂ. എറണാകുളമൊക്കെ സ്കൂളൊക്കെ അവധിയാണ്. പക്ഷെ നമുക്കിവിടെ ട്രിവാൻഡ്രത്ത് അത്രയും മഴയില്ലാത്തത് കൊണ്ട് അവധിയൊന്നുമില്ല. അപ്പോൾ രാവിലെ വേദ ഇവിടുന്ന് തിരക്കാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തി ആട്ടോ. ചമ്മന്തി അരയ്ക്കുകയാണ്. എന്നിട്ട് രാവിലെ വേദയെ സ്കൂളിലെല്ലാം വിട്ടു. വേദയ്ക്കും ദോശ കേട്ടോ ഒന്ന് ഞാൻ കൊടുത്തു വിട്ടത്. എന്നിട്ട് എനിക്ക് ദോശ കഴിക്കാനൊരു കൊതി കേട്ടോ. ഇന്നലെ ദോശയും സാമ്പാറും കൂട്ടി കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രാവിലെ ഞാൻ പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. പിന്നെ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുമ്പോഴോ പോ അങ്ങോട്ടേക്ക് പോകുമ്പോഴൊക്കെയാണ് ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. വീട്ടിലാണെങ്കിൽ സ്കിപ്പ് ചെയ്യാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശ, ചമ്മന്തി, രസവട, ഓംലെറ്റൊക്കെ ഉണ്ട്. രസവട വാങ്ങിയതാട്ടോ. അപ്പോൾ കഴിക്കാനൊരു കൊതി. അങ്ങനെ രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം വൈകുന്നേരമായി. വൈകുന്നേരം ദേ വേദയെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദയ്ക്ക് എക്സാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മലയാളം കേട്ടോ. അപ്പോൾ മലയാളം ഞാൻ എഴുതിക്കുക തന്നെ ചെയ്യും. എത്ര വലിയ കുട്ടിയായാലും നല്ല സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് മലയാളം എഴുതിപ്പിക്കുക തന്നെ ചെയ്യും. അങ്ങനെ എഴുതിപ്പിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് പതിവില്ലാണ്ടൊരു ചായയൊക്കെ കുടിക്കുകയാണ്. വൈകുന്നേരം ചായ കുടിയും പതിവില്ല. വീട്ടിലാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഞാനിങ്ങനെ ചായ കുടിക്കാറുണ്ട്. പക്ഷെ വീട്ടിലാണെങ്കിൽ ചായ കുടി പതിവില്ല കേട്ടോ. ഇന്ന് ഏലക്കയൊക്കെ ഇട്ടൊരു സ്പെഷ്യൽ ചായ ഇട്ട് കുടിച്ചു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വെറും ചായ കുടിക്കുന്നത് ഇഷ്ടമല്ല. എന്തെങ്കിലും അതിലൊരു എന്തെങ്കിലും ഒരു സാധനം ആഡ് ചെയ്ത് കുടിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറത്ത് സ്കൂട്ടർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ചീമ വന്നതാട്ടോ. ചീമ വന്നതുകൊണ്ട് വേദ രക്ഷപ്പെട്ടു. ചീമ പഠിപ്പിക്കാനായിട്ട് കയറി, അതുകൊണ്ട് വേദ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അടിയും പിടിയും കരച്ചിലും വിളിച്ച് വിളിയും ഒക്കെ ആയിട്ട് ഒരു ബഹളമായിരിക്കും കേട്ടോ. അങ്ങനെ ചീമ ഇതുപോലെ എഴുതിപ്പിച്ചിട്ട് ബുക്കെല്ലാം ക്ലിയർ ചെയ്യാണ്. അപ്പോൾ ഞാൻ കട്ട്ലറ്റ് ഇരുന്നു അതുണ്ടാക്കി കൊടുത്തു കേട്ടോ. ചീമ വന്നിങ്ങനെ അരിക്കുകയാണ്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ കഴിക്കാനുണ്ടോ എന്ന്. അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ലുലുന്ന് ഞാൻ ആക്ച്വലി ഫിഷ് ഫിംഗർ എന്ന് പറഞ്ഞെടുത്തതാണ്, നോക്കിയില്ല. വീട്ടിൽ കൊണ്ടു നോക്കിയപ്പോൾ ഫിഷ് കട്ട്ലറ്റ് കേട്ടോ. ഞാൻ ഈ സംഭവം കഴിച്ചിട്ടില്ല, പക്ഷേ ഇതുണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫിഷ് ഫിംഗറിനെ കാട്ടി ടേസ്റ്റ് ഉണ്ട്. അകത്തൊക്കെ നല്ല മിൻറ്റിൻ്റെ ഒരു ഫ്ലേവറും ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും ഫിഷ് ഫിംഗർ എന്ന് പറഞ്ഞെടുത്തത് കവർ സെയിം പാക്കിങ് സെയിം ആയിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഫിഷ് ഫിംഗർ എന്ന് പറഞ്ഞ് നോക്കിയില്ല, എടുത്ത് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഫിഷ് കട്ട്ലേറ്റ്. പിന്നെ ആദ്യം ചീമ വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും കഴിച്ചപ്പോൾ കൊള്ളാം, പിന്നെ കഴിച്ചു കേട്ടോ. ചായ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ചായയും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ വീടൊക്കെ കിടക്കുന്ന നോക്കി ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. വേദ വന്ന പാടെ യൂണിഫോം ഒരിടത്ത്, ബാഗ് ഒരിടത്ത്, ബുക്ക് ഒരിടത്ത്, ബെൽറ്റ് ഒരിടത്ത്, ഒരു സൈ ഓരോ സൈഡിലും ഓരോ സാധനങ്ങളായിട്ട് കൊണ്ട് കളഞ്ഞേക്കാം കേട്ടോ. യൂണിഫോം അവിടെ ഇട്ടിരുന്നത് വാഷ് ചെയ്യാനായിട്ട് ഞാൻ ഇട്ടിരുന്നത്. അപ്പം ഞാൻ കൈ കൊണ്ടാണ് വാഷ് ചെയ്യുന്നത്, വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. വാഷിംഗ് മെഷീൻ ഇപ്പം എന്നും ചീത്തയാവുന്നതുകൊണ്ട് ഞാനിപ്പോൾ കൈ കൊണ്ടാണ് വാഷ് ചെയ്യാറ്.
അപ്പോൾ കുറച്ച് നാരങ്ങ ഇരുന്നു, ലൈം ജ്യൂസ് വേണമെന്ന് വെച്ചപ്പോൾ അത് വേണം, ചായ വേണ്ടെന്ന് പറയും. പിന്നെ ആ ലൈം ജ്യൂസ് വേദയ്ക്കും ചീമയ്ക്കും കൂടി ലൈം ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പോൾ ചീമ പറയുകയാണ്, ഇത്രയും ഗ്ലാസ്സൊക്കെ ഇരുന്നിട്ട് ഈ ഓട്ടപ്പാത്രത്തിലാണ് ഗൈസ് ഞങ്ങൾക്ക് തരുന്നതെന്നാണ് അവളിപ്പോൾ പറഞ്ഞത് കേട്ടോ. ഞാൻ ഇനി അതെടുത്ത് ഇനി അത് കഴുകാനൊക്കെ പാട്. ഇതാകുമ്പോൾ പിന്നെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ചിയാ സീഡ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചിയാ സീഡ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ അത് പൊങ്ങിക്കയറി വന്നില്ല കേട്ടോ. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ഉള്ളിൽ അത് സെറ്റാവും, സോക്കായി വരുമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അത്യാവശ്യപ്പെട്ടതിനെ കുടിക്കുകയാണേ. അങ്ങനെ കുറേ സമയം ഇരുന്ന് വേദയെ പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ചീമ പതുക്കെ അങ്ങനെ പോവുകയാണ് കേട്ടോ. വേദയ്ക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. ചീമയെന്ന് പറഞ്ഞാൽ അവളുടെ ഭയങ്കര പെറ്റാണ് കേട്ടോ. ചീമയുടെയും പെറ്റ് വേദയാണ്. അപ്പോൾ പോയപ്പോൾ വേദയ്ക്ക് ഭയങ്കര വിഷമം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ തെറ്റിപ്പൂ ഉണ്ടല്ലോ, നല്ല ഭംഗിക്ക് പൂത്ത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ ക്ലീനിങ്ങൊക്കെ, വീട് ഏകദേശം ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, പിന്നെ നമ്മുടെ വിളക്ക് പോലുള്ള സാധനങ്ങൾ ക്ലീൻ ചെയ്യണം, അത്രയേ ഉള്ളൂ. പിന്നെ ഈ കാട് പറിക്കണം, അതാണ് മെയിൻ പരിപാടി കേട്ടോ. ഒരു ഗ്ലൗസൊക്കെ ഇട്ട് വേണമെങ്കിൽ കാട് പറിക്കായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ചീമ പോയതിൻ്റെ പിറകെ ഞാൻ ഇതിനങ്ങ് കയറി കേട്ടോ. പിന്നെ ഗ്ലൗസ് എടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഈ തെറ്റി ഞാൻ കരുതി കുറച്ച് കട്ട് ചെയ്ത് അപ്പുറ സൈഡിലൂടെ നടാൻ കരുതി. നല്ല ഭംഗിക്ക് പൂത്ത് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി കട്ട് ചെയ്ത് അപ്പുറത്തെ സൈഡിലൂടെ നടാന്ന്. കുറേ ഞാൻ ഈ നമ്മുടെ ഷീറ്റ് അടിച്ചപ്പോൾ നമ്മുടെ പൈപ്പ് അവിടെയാണ് ഇറക്കിയത് കേട്ടോ. അപ്പോൾ കുറേ നല്ല വലുതായിട്ട് നിന്നേനെ കുറേ കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞു. കളയുകയാണ് ചെയ്തത്. എന്നാൽ മണ്ടിയായ എനിക്ക് അത് ഓർമ്മ വന്നില്ല, അപ്പുറ സൈഡിൽ നടാം എന്നുള്ളൊരു ബുദ്ധി പോയില്ല. അപ്പം മറ്റേ ചെമ്പകവും ഏതാണ്ടൊക്കെ അവിടെ നിൽക്കുകയായിരുന്നു, അതുകൊണ്ട് അപ്പോഴും തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് അത് അവിടെ നട്ടാൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല ഭംഗിക്ക് പൂത്ത് നിൽക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം അച്ഛനും അമ്മയൊക്കെ കള്ളിക്കാട് നിന്ന് വന്നപ്പോൾ അവരും രണ്ട് മൂന്ന് കമ്പ് കൊണ്ടുപോയായിരുന്നു കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ നടാൻ നോക്കിയപ്പോൾ കമ്പ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പൊന്നുമില്ല, പൊടിച്ചു വരുന്ന കമ്പേ ഉള്ളൂ കേട്ടോ. ആ എന്തോ ആവട്ടെ, എന്തായാലും ഒന്ന് നട്ട് നോക്കാം, കുഞ്ഞു കമ്പായാലും നട്ട് നോക്കാമെന്ന് കരുതി ഫസ്റ്റ് ഞാൻ അവിടെയൊക്കെ കാട് പിടിച്ച് നിന്നത് ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറാണെങ്കിലും അവിടെ അതിൻ്റെ മുകളിൽ നല്ല അത്യാവശ്യം കാടൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കരുതി അതിനെല്ലാം എടുത്ത ശേഷം ക്ലീൻ ചെയ്തിട്ട് അവിടെ നടാന്ന്. അങ്ങനെ അവിടുത്തെ കാടെല്ലാം പറിച്ച ശേഷം അടിച്ച് വാരിയിട്ട്, മീൻസ് തൂത്ത് വാരിയിട്ട് പിന്നെ അവിടെ നടാം കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ച് വാരിക്കൊണ്ട് നിന്നപ്പോഴാണ് വേദയ്ക്ക് റീൽസ് ചെയ്തോളാൻ വയ്യ. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് ഉണ്ടല്ലോ, കാറ്റ് മേലെ കാറ്റ് കീഴെ, ആ ട്രെൻഡ് റീ ട്രെൻഡിങ് റീൽസ് വേദയ്ക്ക് ചെയ്തോളാൻ വയ്യ, ബാമ ചെയ്യാമ്മ പ്ലീസ്, ലൈറ്റ് പോകുന്നതിന് മുന്നേ ചെയ്യാമെന്ന് പറയും. ഞാൻ പറഞ്ഞു ശരി, ഞാനിവിടെ എത്ര ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നിനക്ക് വീഡിയോ ചെയ്യാം. വീഡിയോ ചെയ്ത ശേഷം ഞാൻ ആ തെറ്റിപ്പൂ പറിച്ച് നടാൻ കരുതിയേ. അപ്പം നിങ്ങളുടെ നാട്ടിലെ ആ പൂവിന് എന്താണ് പറയുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് തെറ്റിപ്പൂ എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ വേറെ പേരായിരിക്കും കേട്ടോ. കറിവേപ്പില വീണ്ടും ഒന്ന് സ്ട്രോങ് ആയി തഴച്ച് വളരുന്നുണ്ട്. നമ്മുടെ തുളസി കാട് പോലെ നിൽപ്പുണ്ട് കേട്ടോ. നേരത്തെ നല്ല മരം പോലെ ഭംഗിക്ക് നിന്നു, ഇപ്പോൾ അതൊക്കെ പോയി കേട്ടോ. ഞാൻ സ്റ്റൂളെല്ലാം ഇട്ട് ഇരുന്നാണ് ഞാൻ കാട് പറിച്ചത്. എന്നിട്ട് അവിടെ എല്ലാം ക്ലീൻ ചെയ്ത ശേഷം ദേ വേദ റീൽസ് എടുക്കുകയാണ്, വേദ കളിക്കുകയാണ്, ഞാൻ റീൽസ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടില്ല, ഏട്ടൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുത്ത് തന്നതാട്ടോ, ഞാൻ കണ്ടില്ല. ഇപ്പം ഞാൻ എഡിറ്റിംഗ് കയറിയപ്പോൾ നിങ്ങൾ റീൽസ് ചെയ്ത വീഡിയോ എൻ്റെ കയ്യിലുണ്ട് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിയതാട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം ഇതുപോലെ എടുത്തെടുത്ത് പെർഫെക്റ്റ് ആവുന്നവരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് ഓക്കേന്ന് തോന്നുന്ന വരെ വേദയെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. ആദ്യമൊക്കെ വേദ ഭയങ്കര സ്മാർട്ടായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ വേദയ്ക്ക് ദേഷ്യം വരുന്നത് എങ്ങനെ ഇങ്ങനെ ചെയ്ത് കളഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ളൊരു ഭാവമൊക്കെ വരും കേട്ടോ. പക്ഷേ എനിക്ക് ഓക്കെ ആവുന്നവരെ ഞാൻ അവളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും എന്തിന് കയറിയാലും ഞാൻ അവളും കൂടി അടി കൂടിയിട്ടേ പോവാറുള്ളൂ കേട്ടോ. കണ്ടോ, നൂറ് പ്രാവശ്യമായി. ഇത് വളരെ കുറച്ചാണ് ഏട്ടൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെയ്ത് ചെയ്താണ് അവസാനം ഏകദേശം ലൈറ്റൊക്കെ പോയി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ അവളോട് പറയാണ്, നീ വേഗം ഒന്ന് കളിക്ക്, എന്നാലേ എനിക്ക് അടുത്ത് ഈ ചെടി കട്ട് ചെയ്ത് നടുന്നതൊക്കെ എനിക്കും വീഡിയോ എടുക്കണം, ലൈറ്റ് പോകുന്നതിന് മുമ്പ് എനിക്കും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. കളിച്ച് കളിച്ച് അവസാനം ചെയ്തു. അത് ഇൻസ്റ്റാഗ്രാമിലും അവളുടെ യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേദ മനോജ് എന്ന് തന്നെയാണ് അവളുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ അതിലുണ്ട്. അതിലിനി കുറച്ച് ആക്റ്റീവ് ആവണം, കണ്ടൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ പിന്നെ അങ്ങ് ചെയ്യാത്തത്. അങ്ങനെ നമ്മുടെ തെറ്റി കട്ട് ചെയ്ത ശേഷം ഞാൻ കുറേശ്ശെ കുറേശ്ശെ നടുകയാണേ. ഞാൻ ഈ കാട് പറിക്കുന്നതൊക്കെ എൻ്റെ ഏട്ടൻ അവിടെ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഫോണും ഇട്ട് വേറെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ കഷ്ടപ്പെട്ട് കാട് പറിക്കുന്നതിന് ഒന്നും സഹായിച്ചു തന്നില്ല. അവിടെ ദീപ ചേച്ചിയുടെ അവിടെ കള്ളിക്കാട് പറഞ്ഞെങ്കിൽ ഇപ്പോൾ കൂടെ ചെന്ന് സഹായിച്ചേനെ കേട്ടോ. ഫോണും ഇട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ നമ്മുടെ കാര്യമില്ല, നമ്മളെന്നാ ചെയ്യുക. അതുപോലെ ഏട്ടൻ പറഞ്ഞാ ഇനി ഇത് രണ്ട് ദിവസത്തേക്ക് ഇനി ഇതായിരിക്കും. ശരിയാട്ടോ, അവിടെ ചെമ്പകവും മറ്റു നല്ല ചെടികൾ നിന്നേനെയാണ് വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പോൾ ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ അടുത്ത ഇതെല്ലാം കട്ട് ചെയ്ത് അവിടെ കൊണ്ട് നടന്നത്. പക്ഷെ ചെമ്പകമൊക്കെ പോലെ ആയിരിക്കില്ല ഇത്, നല്ല ഭംഗിയായിരിക്കും. ഒരേ ലെവലിൽ ഇങ്ങനെ വെട്ടി വിട്ട് കൊടുത്താൽ ഇത് ഇതുപോലെ പൂത്ത് നിന്നാൽ നല്ല ഭംഗി കേട്ടോ. ആ പൂവിൻ്റെ ഭംഗി എത്രത്തോളം വീഡിയോയിൽ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഭയങ്കര രസമായിട്ട് നല്ല ചുമപ്പ് കളറിൽ നിൽപ്പുണ്ട് കേട്ടോ. നമുക്കിവിടെ മഴയെങ്കിൽ നല്ല മഴയും കിട്ടും, വെയിലെങ്കിൽ അടിപൊളി വെയിലുമായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാണ് ആ ചെടിയിൽ കാണുന്നത്. ആ ഞാൻ കുഞ്ഞ് കമ്പൊക്കെ എടുത്ത് നടുകയാണ്. പൊടിക്കോ ഇല്ലേന്നൊന്നും അറിയത്തില്ല, പൊടിക്കുന്നെങ്കിൽ പൊടിക്കട്ടെ. ശരിക്കും നല്ല കമ്പ് നിന്നതാണ്, വെട്ടിക്കളഞ്ഞു. കളഞ്ഞപ്പോഴെങ്കിലും ഈ ബുദ്ധി തോന്നിയിരുന്നെങ്കിലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി കേട്ടോ. പക്ഷേ ഇത് പൊടിച്ച് വന്നാൽ നല്ല ഭംഗിയായിരിക്കും. ആ ഒരു വിശ്വാസത്തിന്മേലാണ് ഞാൻ നട്ട് നടുന്നത്. ചിലപ്പോൾ പൊടിക്കും, ചിലപ്പോൾ പോയാലും ആയി. ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്തായാലും നടാം. അത്യാവശ്യം ഇന്നിപ്പോൾ മഴയുണ്ടെങ്കിൽ നാളെ മഴയുണ്ടാവില്ല, അതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അത്യാവശ്യം വെയിലും കിട്ടും, അത്യാവശ്യം മഴയും കിട്ടും. അതുകൊണ്ടാണ് കാര്യമായിട്ട് നടുന്നത് കേട്ടോ. അവിടെ കുറച്ച് മണ്ണൊക്കെ കിടപ്പുണ്ടായിരുന്നു. നമ്മളന്ന് ഇൻ്റർലോക്ക് ക്ലീൻ ചെയ്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയ മണ്ണ് അച്ഛൻ കൊണ്ടുവന്ന കറിവേപ്പിലയുടെ താഴെ ഇട്ടു കേട്ടോ. പായലും കാര്യങ്ങളൊക്കെ ആയിട്ട് വളമല്ലേ എന്ന് കരുതി കൊണ്ടിട്ടതാണ്. ആ മണ്ണാണ് ഞാനിപ്പോൾ ഇതിൻ്റെ താഴേക്ക് ഇടുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ തെറ്റിപ്പൂവ്. വേദ എടുത്ത വീഡിയോ ആണ്, അതിൻ്റെ ഭംഗി കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പൂവ് എന്താണെന്ന് നിങ്ങളുടെ നാട്ടിൽ പറയാന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ, അത് മറക്കണ്ട. അപ്പോൾ ഇതുപോലെ അപ്പുറ സൈഡിൽ നിറയെ പൂത്ത് നിന്നാൽ നല്ല ഭംഗിയാവും എന്ന് കരുതിയാണ് ഞാൻ നട്ടത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.